നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു റെസിപ്രോക്കേറ്റിംഗ് സോയാണ്, അഥവാ സാബർ സോ എന്ന് പേരുണ്ട്. നമ്മളിത് വേറൊരു കമ്പനിയുടെ ഒരു മെഷീൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു മീഡിയം റേഞ്ചിൽ വരുന്ന ഒരു ടൂളാണ് ഐബെല്ലിന്റെ റെസിപ്രോക്കേറ്റിംഗ് സോയാണ്. നമുക്കൊന്ന് തുറന്നൊന്ന് കാണാം. ഐബെല്ലിന്റെ കോഡ്ലെസ് റെസിപ്രോക്കേറ്റിംഗ് സോയാണ്. ഇത് ബ്രഷ്ലെസ് ആണ്. അതിന്റെ അഡ്വാൻറ്റേജ് കാർബൺ ബ്രഷ് ഇല്ല. മോട്ടോർ കറങ്ങുന്ന സമയത്ത് കാർബൺ ബ്രഷ് ഇല്ലാത്ത മോട്ടറിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ടെക്നോളജിയാണത്. അതിനകത്ത് കാർബൺ ബ്രഷ് ഉണ്ടാവില്ല, ബ്രഷ്ലെസ് മോട്ടോർ എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. അങ്ങനത്തെ മോട്ടോറുകൾ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. മറ്റുള്ള കാർബൺ ബ്രഷുള്ള മോട്ടോർ വർക്ക് ചെയ്യുന്ന പോലെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരില്ല. വളരെ വളരെ ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്ക് മെഷീൻ ഈ കാണുന്നതാണ്. ഇത് കോഡ്ലെസ് ആണ്, പക്ഷേ ഇതിന്റെ ബാറ്ററി കമ്പനിയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതിന്റെ ബാറ്ററിയുടെ പ്രത്യേകത ഇത് ഒ പി എസ് ബാറ്ററിയാണ്. ഇതാണ് ഇതിന്റെ ബാറ്ററി എന്ന് പറയുന്നത്. ഒ പി എസ് ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ പവർ സിസ്റ്റം എന്നാണ് ഉദ്ദേശിക്കുന്നത്. വൺ പവർ സിസ്റ്റം, അതായത് ഒരേ പവറിൽ യൂസ് ചെയ്യുന്ന ഒന്നിൽ കൂടുതൽ ടൂളുകൾ ഉണ്ടാവും ഈ കമ്പനിക്ക്. അപ്പോൾ ഈ കമ്പനിക്ക് ഈ ഇതുപോലെ കാണുന്ന കുറേ അധികം ടൂളുകൾ വർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ബാറ്ററി മാത്രം മതിയാവും. ട്വൻറ്റി വോൾട്ടിൻ്റെ ബാറ്ററിയിൽ ഒന്നിൽ കൂടുതൽ ടൂളുകൾ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ ബാറ്ററി നമുക്ക് സെപ്പറേറ്റ് കിട്ടും. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഒന്നിൽ കൂടുതൽ ബാറ്ററി നമുക്ക് ഒന്നിൽ കൂടുതൽ ബാറ്ററി ഒക്കെ വാങ്ങാൻ സാധിക്കും. ഇതാണ് മെഷീൻ. നമുക്ക് ഇതിനകത്തൊന്ന് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് സ്ലൈഡിങ് ബാറ്ററിയാണ്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ സ്ലോട്ടിനകത്തേക്ക് വെക്കുക, അത് ജസ്റ്റ് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുക. ലോക്കുണ്ട്, അത് പുഷ് ചെയ്യുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും ലോക്കാവുന്ന സമയത്ത്. നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ കാണുന്ന നോബ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ തള്ളിയിട്ടാൽ മാത്രമാണ്. അത് ഇങ്ങനെ തള്ളിയിടുകയല്ല ചെയ്യുന്നത്, മറ്റുള്ള മെഷീനൊക്കെ ഞങ്ങൾ പ്രസ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ സ്വിച്ച് ഓൺ ആക്കണം, എന്നാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഓൺ ആക്കണം. ജസ്റ്റ് ഇങ്ങനെ ഞെക്കിയ സ്വിച്ച് വർക്ക് ആവില്ല, ഇത് അങ്ങോട്ട് തള്ളിയേ പോകില്ല, തിരിച്ചു വരും. അപ്പോൾ ജസ്റ്റ് ഇതിലിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഈ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഈ കൈ നമുക്ക് എടുത്ത് മാറ്റാൻ സാധിക്കും. അത് സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തേക്കുന്നതാണ്, കംപ്ലൈൻറ്റ് അല്ല. അത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇത് ഓൺ ആക്കുക. ആക്ച്വേഷൻ നമുക്ക് സ്വിച്ച് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് നമുക്കൊരു പരിധി കൂടുതൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോക്ക് വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഓഫായി പോകും. അതൊരു ഡിസോർഡേഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഓണാക്കുന്ന സമയത്ത് വർക്ക് ചെയ്യും. പക്ഷേ നമ്മളിതിൻ്റെ സ്പീഡ് കുറച്ച് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ പതുക്കെ കൈ അയച്ചു കൊടുക്കുമ്പോൾ ഈ സ്വിച്ച് വീണ്ടും ഇങ്ങോട്ട് തള്ളി വരുന്നുണ്ട്. അങ്ങനെ തള്ളി വരുമ്പോൾ ഈ സ്വിച്ച് മെഷീൻ വീണ്ടും ഓഫായി പോകും. അതൊരു ഡിസോർഡേഡ് ആണ് ഈ ഭാഗത്ത് കാണുന്നത്. കമ്പനി അത് മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കാണുന്ന പ്രസ് ചെയ്യുക, ജസ്റ്റ് ലോക്ക് ചെയ്യുക, പതുക്കെ പ്രസ് ചെയ്താൽ പതുക്കെ പ്രസ് ചെയ്താൽ പതുക്കെ ഇറങ്ങുള്ളൂ. ഇതാണ് അതിൻ്റെ വർക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിൽ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബ്ലേഡ് മുറുക്കുന്ന ഭാഗം. ഈ കാണുന്നതാണ്. ഇതിങ്ങനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലോക്ക് വൈസ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ബ്ലേഡ് ഇടുന്നത് ഇതിനകത്ത്. നമുക്ക് ആ ബ്ലേഡ് നിട്ട് നോക്കാം. കമ്പനി ഇതിനോട് രണ്ട് ബ്ലേഡ് സ്പെയർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബ്ലേഡ് നമുക്ക് ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ജസ്റ്റ് ഈ കാണുന്ന സ്ലോട്ടിലേക്ക് ഇത് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടെ പുഷ് ചെയ്യുക, റിലീസ് ചെയ്യുക. ലോക്കായിട്ടുണ്ട്. വലിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ലോക്കായിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
ബ്ലേഡ് നമുക്ക് തിരിച്ചു പിടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. best ട്വിസ്റ്റ് ചെയ്യുന്നു, ഊരുന്നു, ഇതൊന്ന് മറിച്ച് വെക്കാൻ പറ്റുന്നുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അത് മറിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, മുറുകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡയറക്ഷനിലും നമുക്കിത് ബ്ലേഡ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് പല ആപ്ലിക്കേഷൻ ഉണ്ടാവും. hacksaw ബ്ലേഡ് യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഈ മെഷീൻ യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ റെസിപ്രൊക്കേഷൻ ആക്ഷൻ വേണ്ട സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഈ മെഷീൻ യൂസ് ചെയ്യാൻ സാധിക്കും. മറ്റേ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിതൊരു മീറ്റ് കട്ട് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഡെമോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മീറ്റ് കട്ട് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഈ ബ്ലേഡിൽ ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ മീറ്റ് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തടി കട്ട് ചെയ്യുന്നവർക്കും മെറ്റൽ കട്ട് ചെയ്യുന്നവർക്കും ഒക്കെ സ്പാർക്കിംഗ് ഇല്ലാതെ മെറ്റൽ കട്ട് ചെയ്യേണ്ട ചില ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. അങ്ങനെ സ്ഥലത്തൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കട്ടിംഗ് വീൽ, ഗ്രൈൻഡിങ് വീലൊക്കെ ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് സ്പാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ സ്പാർക്കിംഗ് ഇല്ലാതെ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ സാധിക്കും. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണിത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഞങ്ങളുടെ ചാനലിന്റെ താഴെ, ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി ഉണ്ട്. അതുപോലെ സർവീസും പാക്കപ്പും എല്ലാം നമുക്ക് തരാൻ സാധിക്കും. എന്തെങ്കിലും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.